കർത്താവായ യേശുവിൻ്റെ പരിശുദ്ധമായ രക്തം മനുഷ്യവർഗം മുഴുവന്റെയും പാപപരിഹാരത്തിന് പര്യാപ്തമാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുവോ? ചോദ്യം എല്ലാവരും ശ്രദ്ധിക്കണമേ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ രക്തം മനുഷ്യവർഗം മുഴുവന്റെയും പാപപരിഹാരത്തിന് പൂർണ്ണമായും പര്യാപ്തമാണെന്ന് നമ്മൾ എത്ര പേര് വിശ്വസിക്കുന്നു? അവർ ഹൃദയം തുറന്നൊരു ഹല്ലേലൂയ പറഞ്ഞേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എൻ്റെ സഹോദരി സഹോദരങ്ങളെ, കർത്താവായ യേശുവിൻ്റെ തിരുരക്തം മനുഷ്യവർഗം മുഴുവന്റെയും സമ്പൂർണമായ വീണ്ടെടുപ്പിനും നിത്യമായ രക്ഷയ്ക്കും പര്യാപ്തമാണെന്ന് ദൈവത്തിൻ്റെ വചനം ആവർത്തിച്ചാവർത്തിച്ച് പ്രഖ്യാപിക്കുകയാണ്. വെളിപാട് പുസ്തകം ഒന്നിൻ്റെ ആറിൽ എന്താണ് വചനം പഠി പഠിപ്പിക്കുന്നത്? വെളിപാട് ഒന്നിൻ്റെ ആറ് നമുക്ക് വചനം ശ്രദ്ധിക്കാം. നമ്മെ സ്നേഹിക്കുകയും സ്വന്തം രക്തത്താൽ നമ്മെ പാപത്തിൽ നിന്ന്, ശ്രദ്ധിക്കണമേ, നമ്മെ അളവില്ലാത്ത വിധം സ്നേഹിക്കുകയും തൻ്റെ സ്വന്തം രക്തത്താൽ സകലവിധ പാപങ്ങളിൽ നിന്ന് നമ്മെ മോചിപ്പിക്കുകയും പിതാവായ ദൈവത്തിന്റെ രാജ്യത്തിൽ പുരോഹിതരുമാക്കുകയും ചെയ്തവനെ മഹത്വവും പ്രതാപവും അപ്പൊ വചനം എന്താണ് പ്രഖ്യാപിക്കുന്നത്?
സ്വന്തം രക്തത്താൽ മോചിപ്പിക്കുകയും, മഹത്വവും എന്നേക്കുമുണ്ടായിരിക്കട്ടെ.
കർത്താവായ യേശു ക്രിസ്തു തൻ്റെ സ്വന്തം രക്തത്താൽ സകല പാപങ്ങളിൽ നിന്നും നമ്മെ പൂർണ്ണമായും മോചിപ്പിച്ചിരിക്കുന്നു. അപ്പൊ നമ്മുടെ വിശ്വാസത്തിന്റെ അടിസ്ഥാനം ഇതാണ് ദൈവമക്കളെ. വീണ്ടും ദൈവത്തിന് തിരുവെഴുത്ത് പറയുന്നു, ഫസ്റ്റ് ജോൺ യോഹന്നാൻ എഴുതിയ ഒന്നാമത്തെ ലേഖനം രണ്ടാം അധ്യായം രണ്ടാം വചനത്തിൽ എന്താണ് വചനം പ്രഖ്യാപിക്കുന്നത്? നമ്മുടെ പാപങ്ങൾക്ക് അവൻ പരിഹാര ബലിയാണ്. നമ്മുടെ മാത്രമല്ല, ലോകം മുഴുവന്റെയും പാപങ്ങൾക്ക്.
ലോകം മുഴുവന്റെയും പാപങ്ങൾക്ക്.
എല്ലാവരും വചനം ശ്രദ്ധിച്ച് എൻ്റെ സഹോദരങ്ങളെ, എന്താണ് വചനം പഠിപ്പിക്കുന്നത്? കർത്താവായ യേശു ക്രിസ്തു നമ്മുടെ പാപങ്ങൾക്കുള്ള പരിഹാര ബലിയാണ്.
ആമേൻ.
നമ്മുടെ മാത്രമല്ല, എല്ലാ ജനപദങ്ങളുടെയും എല്ലാ ഭാഷക്കാരുടെയും എല്ലാ ഗോത്രക്കാരുടെയും എല്ലാ രാജ്യങ്ങളിൽ നിന്നുള്ളവരുടെയും സകല പാപങ്ങൾക്കുമുള്ള പരിഹാര ബലിയാണ് കർത്താവായ യേശു ക്രിസ്തു.
ആമേൻ.
ഹല്ലേലൂയ.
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 എത്ര പവർഫുള്ളായൊരു വചനമാണിത്. യേശു നമ്മുടെ പാപപരിഹാര ബലിയാണ്. അവന്റെ രക്തത്തിൽ നമുക്ക് വിടുതലുണ്ട്. അവന്റെ രക്തത്തിൽ നമുക്ക് അനുഗ്രഹങ്ങളുണ്ട്.
ആമേൻ.
യേശുവിന്റെ രക്തത്തിൽ അത്ഭുതങ്ങളുണ്ട്. യേശുവിന്റെ രക്തത്തിൽ സൗഖ്യങ്ങളുണ്ട്.
ആമേൻ.
യേശുവിന്റെ രക്തത്തിൽ സമാധാനമുണ്ട്. യേശുവിന്റെ രക്തത്തിൽ എല്ലാ സ്വർഗീയമായ നന്മകളും.
ആമേൻ.
ഓ, ദൈവം ദൈവം വച്ചിരിക്കുകയാ. അത്രയും പ്രഷ്യസ് ആണ് ബ്ലഡ് ഓഫ് ജീസസ്, യേശുവിൻ്റെ പരിശുദ്ധമായ രക്തം. അവൻ നമ്മുടെ പാപപരിഹാര ബലിയാണ്. ഇത് തന്നെയാണ് അപ്പോസ്തലനായ പൗലോസ് സഭയെ പഠിപ്പിക്കുകയാ. എഫെസോസ്കാർക്ക് എഴുതിയ ലേഖനം അവിടെ ഒന്നാം അധ്യായം ഏഴാം വചനത്തിൽ എന്താ വചനം പഠിപ്പിക്കുന്നത്? എഫെസോസ് ഒന്നിന്റെ ഏഴ്. നിങ്ങൾ എല്ലാവരും വചനം ശ്രദ്ധിച്ച് സ്ക്രീനിലോട്ട് നോക്കി വായിച്ച്. അവിടുത്തെ കൃപയുടെ സമൃദ്ധിക്കൊത്ത്
നമുക്ക് യേശുക്രിസ്തുവിൽ പാപമോചനവും
നമുക്ക് യേശു ക്രിസ്തുവിൽ പാപമോചനവും അവന്റെ രക്തം വഴി രക്ഷയും.
അവന്റെ കൈവന്നിരിക്കുന്നു.
യേശു ക്രിസ്തുവിന്റെ രക്തം ചിന്തലിലൂടെ, കർത്താവായ യേശുവിന്റെ പരിശുദ്ധമായ രക്തത്തിലൂടെ, കർത്താവായ യേശുവിന്റെ അമൂല്യമായ രക്തത്തിലൂടെ നമുക്ക് സമ്പൂർണമായ രക്ഷ ലഭിച്ചിരിക്കുന്നു.
ഈശോയേ. ആമേൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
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 യേശു നമ്മുടെ രക്ഷയാണ്.
ആമേൻ.
യേശു നമ്മുടെ പാപപരിഹാര ബലിയാണ്.
ഈശോ, ഈശോ.
യേശു നമ്മുടെ നിത്യജീവനാണ്.
ആമേൻ.
യേശു നമ്മുടെ സൗഖ്യമാണ്.
ആമേൻ.
ഓ, യേശു നമ്മുടെ നിത്യമായ രക്ഷയാണ്.
ആമേൻ.
ക്രിസ്തുവിൽ പാപമോചനവും അവന്റെ രക്തത്താൽ പൂർണമായ രക്ഷയും. ഈ വചനത്തിൽ എൻ്റെ സഹോദരങ്ങളെ നമ്മൾ ചങ്കുറപ്പിക്കണം. ഈ വചനത്തിൽ നമ്മൾ ജീവിക്കണം. കർത്താവായ യേശുവിൻ്റെ രക്തം ചിന്തലിലൂടെ ദൈവപിതാവ് എനിക്കും നിങ്ങൾക്കും തന്നിരിക്കുന്ന രക്ഷയുടെ അനുഭവത്തിൽ നമ്മൾ ജീവിക്കുമ്പോഴാണ് ഈ ലോകത്തിൽ നിത്യജീവന്റെ ജീവിതം നയിക്കുവാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കുന്നത്.